ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ വിവിധ വകുപ്പുകളിൽ താൽക്കാലിക നിയമനങ്ങൾ വരാറുണ്ട്. അത്തരത്തിലുള്ള വീഡിയോകളൊക്കെ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഇന്ന് വന്നിരിക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഏകദേശം പതിമൂന്നോളം സ്ഥാപനങ്ങളിലായിട്ട് വിവിധ തസ്തികകളിൽ വിവിധ ക്വാളിഫിക്കേഷനുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഡയറക്റ്റ് ഇൻ്റർവ്യൂ വഴിയാണ്. കേരള പി എസ് സി എക്സാമുകളൊന്നും എഴുതണ്ട, ജസ്റ്റ് നിങ്ങൾക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്താൽ മതി. നമുക്കേതായാലും ഏതെല്ലാം പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ താൽക്കാലിക ഒഴിവുകളുള്ളത് നോക്കാം. ഇപ്പം കേരള സർക്കാരിന് കീഴിൽ വ്യത്യസ്തമായിട്ടുള്ള താൽക്കാലിക ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഓഫീസ് അറ്റൻഡൻ്റ് ഉണ്ട്, കൗൺസിലർ ഉണ്ട്, അതുപോലെ ഫാർമസിസ്റ്റ് നിയമനം, ഫിസിയോതെറാപ്പിസ്റ്റ് നിയമനം, അതുപോലെ ഹോം ഗാർഡ്, അങ്ങനെ നിരവധി അവസരങ്ങളുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് പറഞ്ഞ ഓഫീസ് അറ്റൻഡൻറ്റ് അഭിമുഖമാണ്. സാമൂഹ്യനീതി വകുപ്പിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഓർഫനേജ് കൺട്രോൾ ബോർഡിൽ ഓഫീസ് അറ്റൻഡൻറ്റിന് താൽക്കാലിക ഒഴിവിലേക്ക് അഭിമുഖം നടത്തുന്നുണ്ട്. ജൂൺ ഇരുപത്തിരണ്ടിന് പത്ത് മുപ്പതിന് വികാസ് ഭവൻ കോംപ്ലക്സിലുള്ള ഓർഫനേജ് കൺട്രോൾ ബോർഡ് കാര്യാലയത്തിലാണ് അഭിമുഖം നടക്കുന്നത്. പത്താം ക്ലാസ്സാണ് വിദ്യാഭ്യാസ യോഗ്യത. പ്രായപരിധി നാൽപ്പത് വയസ്സിന് താഴെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വ്യക്തിഗത വിവരങ്ങൾ ഉൾപ്പെടെ തയ്യാറാക്കിയ ബയോഡാറ്റ, സ്കൂൾ സർട്ടിഫിക്കറ്റ്, തിരിച്ചറിയൽ രേഖ എന്നിവയുടെ അസൽ സഹിതം അന്നേ ദിവസം ഹാജരാകണമെന്ന് മെമ്പർ സെക്രട്ടറി അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ഈ ഒരു ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പിന്നീട് കൗൺസിലർ നിയമനമാണ്. വയനാട് ജില്ലയിലെ അഞ്ച് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിലും ഹോസ് ഹോസ്റ്റലുകളിലും സ്റ്റുഡൻറ്റ് കൗൺസിലർ ഒഴിവുകളിലേക്ക് നിയമനം നടത്തുന്നുണ്ട്. M A psychology, M S W, student counselling യോഗ്യതയുള്ള സ്കൂളുകളിൽ താമസിച്ച് പഠിപ്പിക്കാൻ സമ്മതമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. പ്രായപരിധി ഇരുപത്തഞ്ചിനും നാൽപ്പത്തിയഞ്ചിനും മധ്യേ. സ്റ്റുഡൻറ്റ് കൗൺസിലിംഗ് സർട്ടിഫിക്കറ്റ് ഡിപ്ലോമയുള്ളവർക്ക് മുൻഗണന. കേരളത്തിന് പുറത്തുള്ള സർവകലാശാലകളിൽ നിന്നും യോഗ്യത നേടിയവർ തുല്യതാ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. താല്പര്യമുള്ളവർ അപേക്ഷ, ബയോഡാറ്റ, സർട്ടിഫിക്കറ്റുകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളുമായി സിവിൽ സ്റ്റേഷനിലെ I T D P office June ഇരുപത്തിയഞ്ചിന് രാവിലെ പത്തിന് അഭിമുഖത്തിന് എത്തണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ഫോൺ നമ്പറിലും ബന്ധപ്പെടാം. പിന്നെ ഡോക്ടർ ഫാർമസിസ്റ്റ് നിയമനമാണ്. മീനങ്ങാടി സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ ആയു ആയുർ ആരോഗ്യ സൗഖ്യം പദ്ധതിയിൽ ഡോക്ടർ ഫാർമസിസ്റ്റ് തസ്തികയിൽ നിയമനം നടത്തുന്നു. എം ബി ബി എസ് അതുപോലെ ടി സി എം രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കാം. അംഗീകൃത സ്ഥാപനത്തിലെ D Pharm, B Pharm, pharmacy council രജിസ്ട്രേഷനാണ് യോഗ്യത. ഉദ്യോഗാർത്ഥികൾ ജൂൺ പത്തൊമ്പതിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടിനകം ബയോഡാറ്റ, യോഗ്യതാ സർട്ടിഫിക്കറ്റിന്റെ അസലുമായി സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ എത്തണമെന്ന് മെഡിക്കൽ ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഫോൺ നമ്പർ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പിന്നീട് താൽക്കാലിക നിയമനമാണ്. വെള്ളമുണ്ട കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ Assistant Surgeon Pharmacist, Laboratory Technician തസ്തികയിലേക്ക് നിയമനം നടത്തുന്നു. ഉദ്യോഗാർത്ഥികൾ ജൂൺ പതിനെട്ടിന് രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെയും, അതുപോലെ അസിസ്റ്റന്റ് സർജൻ രാവിലെ പത്ത്, ഫാർമസിസ്റ്റ് പതിനൊന്ന്, ലബോറട്ടറി ടെക്നീഷ്യൻ പന്ത്രണ്ട് എന്നീ ടൈമിംഗ് സമയങ്ങളിലായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കുക. യോഗ്യത സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡ്, അതുപോലെ തന്നെ ബയോഡാറ്റ, താമസിക്കുന്ന പഞ്ചായത്ത്, ഫോൺ നമ്പർ എന്നിവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുമായി കൂടിക്കാഴ്ചക്ക് പങ്കെടുക്കണം. വെള്ളമുണ്ട ഗ്രാമപഞ്ചായത്ത് താമസിക്കുന്നവർക്കായിരിക്കും മുൻഗണന ഉണ്ടായിരിക്കുക. പിന്നീട് ഫിസിയോതെറാപ്പിസ്റ്റ് നിയമനമാണ്. മലപ്പുറം ജില്ലയിൽ ഹോമിയോ ആശുപത്രിയിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ ഫിസിയോതെറാപ്പിസ്റ്റിനെ നിയമിക്കുന്നുണ്ട്. B P T, D P T ആണ് യോഗ്യത. അംഗീകൃത സ്ഥാപനത്തിൽ ആശുപത്രിയിൽ കുറഞ്ഞത് മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. യോഗ്യതയുള്ളവർക്കായി മലപ്പുറം മുണ്ടുപറമ്പിലുള്ള ജില്ലാ ഹോമിയോ ആശുപത്രിയിൽ വെച്ച് ജൂൺ ഇരുപതിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടിനകം കൂടിക്കാഴ്ച നടത്തും. കൂടുതൽ വിവരങ്ങൾക്ക് തൊണ്ണൂറ്റിനാല് നാൽപ്പത്തി ആറ് അറുന്നൂറ്റി പതിനാല് അഞ്ഞൂറ്റി എഴുപത്തി ഏഴ് നമ്പറിലും ബന്ധപ്പെടാം. ഹോം ഗാർഡ്സ് നിയമനം. തൃശ്ശൂർ ജില്ലയിൽ ഹോം ഗാർഡുകളെ നിയമിക്കുന്നതിന് അപേക്ഷ ക്ഷണിച്ചു. യോഗ്യത പത്താം ക്ലാസ്, നല്ല ശാരീരിക ക്ഷമത, Army, Navy, Air Force, B S F, C R P F, അതുപോലെ N S B, Assam Rifles തുടങ്ങിയ സൈനിക അർദ്ധ സൈനിക വിഭാഗങ്ങളിൽ നിന്നും Police, Fire and Rescue Services, Excise, Forest, Jail എന്നീ സംസ്ഥാന സർവീസുകളിൽ നിന്ന് വിരമിച്ചവരായിരിക്കണം. ഇവരുടെ അഭാവത്തിൽ ഏഴാം ക്ലാസ് പാസ്സായവരെയും പരിഗണിക്കുന്നതാണ്. പ്രായപരിധി മുപ്പത്തിയഞ്ച് വയസ്സ് മുതൽ നാൽപ്പത്തി അൻപത്തി എട്ട് വയസ്സ് വരെ. ശാരീരികക്ഷമത ടെസ്റ്റുകളിൽ വിജയിച്ചിരിക്കണം. പ്രതിദിനം എഴുന്നൂറ്റി അമ്പത് രൂപയായിരിക്കും വേതനം. നിശ്ചിത അപേക്ഷാ ഫോം പൂരിപ്പിച്ച് ജില്ലയിലെ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസ് ഓഫീസിൽ സമർപ്പിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ലാസ്റ്റ് ഡേറ്റ് ജൂലൈ പതിനഞ്ചാണ്. ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്, അതിൽ ബന്ധപ്പെടാം. ഇതിനെല്ലാം ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ മറ്റു കാര്യങ്ങളൊക്കെ താഴെ ലിങ്കിൽ നിന്ന് ലഭിക്കും. പിന്നെ കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ വാക്കിൻ ഇന്റർവ്യൂ ആണ്. കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ ഇലക്ട്രീഷ്യൻ പ്ലം ആൻഡ് പ്ലംബർ തസ്തികയിൽ താൽക്കാലിക നിയമനം നടത്തുന്നുണ്ട്. എസ് എൽ സി തത്തുല്യം ഇലക്ട്രീഷ്യൻ ട്രേഡിലുള്ള I T I certificate അല്ലെങ്കിൽ തത്തുല്യ വയർമാൻ സർട്ടിഫിക്കറ്റ് കോഴ്സ്, ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്നുള്ള ലൈസൻസ്, പ്ലംബർ ട്രേഡിൽ National Council for Vocational Training Centre നടക്കുന്ന നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് എന്നിവയാണ് യോഗ്യത. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ജൂൺ പതിനാലിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് യോഗ്യതാ മേൽവിലാസം തെളിയിക്കുന്ന അസൽ രേഖകൾ, ബയോഡാറ്റ, ഐഡന്റിറ്റി തെളിയിക്കുന്ന രേഖ എന്നിവ സഹിതം ജില്ലാ ആശുപത്രി സൂപ്രണ്ട് മുമ്പാകെ ഹാജരാവണമെന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നെ കേരള മഹിളാ സമഖ്യ സൊസൈറ്റിയിൽ വാക്കിൻ ഇന്റർവ്യൂ ആണ്. കേരള മഹിളാ സമഖ്യ സൊസൈറ്റിയുടെ നിയന്ത്രണത്തിൽ വനിതാ ശിശു വികസന വകുപ്പിന്റെ സഹായത്തോടെ കാസർഗോഡ് ജില്ലയിൽ പ്രവർത്തിക്കുന്ന എൻട്രി ഹോം ഫോർ ഗേൾസിലേക്ക് psychologist, part time caretaker, cook എന്നീ തസ്തികയിൽ താൽക്കാലിക നിയമനത്തിന് വാക്കിൻ ഇന്റർവ്യൂ നടത്തും. നിർദ്ദിഷ്ട യോഗ്യതയുള്ള സ്ത്രീ ഉദ്യോഗാർത്ഥികൾ വെള്ളപ്പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷയോടൊപ്പം വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് സഹിതം ജൂൺ ഇരുപത്തഞ്ചിന് രാവിലെ പതിനൊന്നിന് കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടക്കുന്ന ഇന്റർവ്യൂവിൽ ഹാജരാവണം. കൂടുതൽ വിവരങ്ങൾക്ക് സ്റ്റേറ്റ് പ്രൊജക്ട് ഡയറക്ടർ, കേരള മഹിളാ സമഖ്യ സൊസൈറ്റി, ടി സി ഇരുപത് പതിനാറ് അൻപത്തിരണ്ട്, കൽപ്പന, കുഞ്ചാലുംമൂട്, കരമന P O, Thiruvananthapuram. Phone number പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് മൂന്ന് നാല് എട്ട് ആറ് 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 എന്ന നമ്പറിൽ ബന്ധപ്പെടാം. അതുപോലെ ഇമെയിൽ I ഡിയും കൊടുത്തിട്ടുണ്ട്, അതുപോലെ വെബ്സൈറ്റും കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ക്യാമ്പ് ഫോളോവർ നിയമനമാണ്. അരീക്കോട് സ്പെഷ്യൽ ഓപ്പറേഷൻസ് ഗ്രൂപ്പ് ക്യാമ്പിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ ധോബി, കുക്ക്, ബാർബർ വിഭാഗങ്ങളിൽ ക്യാമ്പ് ഫോളോവർമാരെ നിയമിക്കുന്നുണ്ട്. താൽക്കാലിക അടിസ്ഥാനത്തിൽ അൻപത്തൊമ്പത് ദിവസത്തേക്കാണ് നിയമനം. ജൂൺ പത്തൊമ്പതിന് രാവിലെ പത്തിന് ക്യാമ്പിലെ ഡെപ്യൂട്ടി കമാൻഡന്റ് അഡ്മിൻ ഓഫീസിൽ വെച്ച് കൂടിക്കാഴ്ചയും പ്രായോഗിക പരീക്ഷയും നടക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നെ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് ഒഴിവാണ്. കേരള സ്റ്റേറ്റ് ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ അനുബന്ധ സ്ഥാപനമായ നെയ്യാറ്റിൻകര താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റി ഓഫീസിലെ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് ഒഴിവിലേക്ക് അപേക്ഷിച്ചിട്ടുണ്ട്. ജൂൺ പത്തൊമ്പതിനകം അപേക്ഷിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നെ ഡ്രൈവർ തസ്തികയിലേക്ക് അപേക്ഷയാണ്. അതുപോലെ യൂറോ ടെക്നീഷ്യൻ താൽക്കാലിക നിയമനമുണ്ട്. അതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ താഴെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഡെയിലി അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളും ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷൻ കൊടുക്കണം. Thank you for watching. Have nice day.